ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം Chelakkara MLA UR Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara.
വടക്കാഞ്ചേരിയിൽ കത്തിക്കുത്ത്, 2 പേർക്ക് പരിക്ക്. വടക്കാഞ്ചേരി തിരുത്തിപ്പറമ്പ് കനാൽ പാലം പരിസരത്ത് വെച്ച് ഇന്ന് രാത്രി 8 മണിയോടെയാണ് സംഭവം. തിരുത്തിപ്പറമ്പ് സ്വദേശികളായ മോഹനൻ, മകൻ ശ്യാം എന്നിവർക്കാണ് വെട്ടേറ്റത്. ഇരുവരെയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ മണികണ്ഠൻ എന്ന രതീഷ്, സുഹൃത്ത് ശ്രീജിത്ത് അരവൂർ എന്നിവരാണ് ഇവരെ വെട്ടി പരിക്കേൽപ്പിച്ചത്. അയൽവാസികൾ തമ്മിലുള്ള വാക്ക് തർക്കം കത്തിക്കുത്തിൽ കലാശിക്കുകയായിരുന്നു. നിരവധി കേസുകളിൽ പ്രതിയായ രതീഷിന് ഒരു കേസിൽ കൂടി പ്രതിയായാൽ കാപ്പ ചുമത്തുമെന്നാണ് പോലീസിൽ നിന്നു ലഭിക്കുന്ന വിവരം. വടക്കാഞ്ചേരി പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.